സുസ്മിത ഈ പട്ടി ഓടിച്ച കാര്യം പറഞ്ഞില്ല.
ആ, അത് ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ചയാണോ ശനിയാഴ്ചയാണോ ഞാൻ നോക്കിയില്ല.
പട്ടി എങ്ങനെയാ ഓടിക്കാനുള്ള കാരണം? അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് വെള്ളിയാഴ്ചയായിരുന്നല്ലോ. ആ വെള്ളിയാഴ്ച ആയിരുന്നു. ആ, നമ്മൾ എന്തിനും ഒരു കാര്യം വേണമല്ലോ.
ഞാൻ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയതാണ്.
ആ ആ റിലേറ്റീവിന്റെ പട്ടിയാണോ അത്?
അപ്പൊ ചെറുതിലേ അല്ലട്ടാ, ആ വീട്ടിലെ പട്ടി തന്നെയാണ്.
അവരുടെ വീട്ടിലെ പട്ടിയാ?
അപ്പൊ
ആ ആ
കണ്ടു പരിചയം ഉണ്ടായിട്ട് ഓടിച്ചു.
അതല്ല, ആ പട്ടി വന്ന സമയത്ത്
അപ്പൊ എന്തോ കാര്യമുണ്ട്.
ആ ആ
ഒരു ഭാഗത്ത് നിന്നാ മതിയായിരുന്നു. അന്നത്തെ ദിവസം കെട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോ
എന്തൊരു പട്ടിയാടേ ഇത്? ആ ആ
ഞാൻ ഓടി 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 ഓടിയിട്ട് ഒരു കുളത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തിയപ്പോ ഒരു ചേട്ടൻ അവിടെ കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ നേരം നോക്കി ചേട്ടൻ കുളിക്കാൻ വന്നു.
ആ നേരം നോക്കിയിട്ടല്ല, എന്റെ ഗുരുവായൂരപ്പന്റെ കൂടെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടത്.
ആ ആ
ഞാൻ അങ്ങ് കേറി ഇരുന്നു,
ആ എവിടെ ഇരുന്നു?
എന്ത് മനസ്സിലായില്ല?
ഒക്കത്ത് കേറിയിരുന്നു. ചെറിയ കുട്ടിയല്ലേ അയാളുടെ.
ആരുടെ കുളിക്കാൻ വന്ന ചേട്ടന്റെ ഒക്കത്ത് കയറിയിരുന്ന് അത് ഗുരുവായൂരപ്പ രക്ഷിച്ചു എന്നൊരു പേരും.
എന്റെ സൂപ്പറായി അത് ചേട്ടൻ. ആ ഓക്കെ ഓക്കെ. ആദ്യമായിട്ടായിരിക്കും ഒരു പട്ടി ഓടിച്ചപ്പോൾ ഒരാളെ മേത്ത് കയറിയിരുന്നത്.
പക്ഷെ
ഗുരുവായൂരപ്പ ഇങ്ങനെ രക്ഷിച്ചു.
പേടിച്ചിട്ട്
പുള്ളിക്കാരും പേടിച്ചു പോയി കാണുമല്ലോ.
പുള്ളിക്കാരനും പേടിച്ചിട്ടുണ്ടാവും, എന്താ സംഭവം എന്ന് മനസ്സിലായിണ്ടാവില്ല.
ആ പുള്ളിക്ക് അല്ല, തനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, പുള്ളിക്കാരുടെ അനുഗ്രഹമാണോ എന്തോ.
പക്ഷെ
പിന്നെ ഒരു നാട്ടിലെ പവറട്ടിയിലുള്ള ഒരു ആട് സ്ഥിരമായിട്ട് ഓടിക്കുമായിരുന്നല്ലോ.
ആട്
ഇത് മൃഗങ്ങൾ മൊത്തം ഇത് തന്നെ പണി അവിടെ.
ആ മൃഗങ്ങളെ കുടിപ്പകയായി കുട്ടിയോട്, എന്താന്ന് എനിക്കറിയില്ല.
പാവറട്ടിയിലല്ല, അത് മാമന്റെ വീട്ടിന്റെ ആ ഭാഗത്താണ്, അഞ്ഞൂര് പാർക്കാടി അമ്പലം.
ആ ആ അത് പുറത്തുള്ള ആടോ അകത്തുള്ള ആടാണോ?
അല്ല, ആ പാടത്ത് അവിടെ വളർത്തുന്നതാണ്.
അവിടെയുള്ള നാട്ടിൻപുറത്തുള്ള ആട് നമ്മൾ പണ്ടേ പരിചയമുള്ള.
കൊറേ പരിചയമുള്ള ഞാൻ കണ്ടിട്ടുണ്ട് ആടിനെ അവിടെ കെട്ടിയിരുന്നത്.
ആ ആ ആ ആ
അപ്പൊ കൊറേ ആടിന്റെ കൂട്ടങ്ങള്, ചെറിയ ചെറിയ ആടുകളാണ്.
ആ ആ
അപ്പൊ നമ്മള് ആ അതേ കൂടെ ഇങ്ങനെ പോകുമ്പോ, ആ വഴി കൂടെ പോകുമ്പോ ഈ ആട് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നാലെ ഓടി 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 ഒരു സ്ഥലത്തെത്തിയപ്പോ ആട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അത് മറന്നു തോന്നുന്നു.
ആ അപ്പൊ ഈ പെങ്കൊച്ച് ഇത് ഇത്രയും പേടിത്തൂറിയാണോന്ന് ചോദിച്ചാൽ ആട് പോയി കാണും.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആടിന് അപമാനം വന്ന് കാണും.
ആ ആട് എപ്പ എന്നെ കണ്ടാലും ഓടിത്തു.
ഇതെന്ത് കേസ് ഇത്, എനിക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷെ ഒരു കാര്യം,
ആ
ആ കറക്റ്റ്
പകുതി
ആ
സ്പോട്ടിൽ എത്തുമ്പോ അത് മറക്കും.
സ്ഥലത്തെത്തുമ്പോ അതിന് മറവിയുണ്ട് തോന്നുന്നു ആടുകൾക്ക്.
ആ അത് മാത്രമല്ല, മാനസിക പ്രശ്നമല്ലേ ഉള്ള ആടാണോ അത്?
ആ
അതെനിക്കറിയില്ല.
ചിലപ്പം. സുസ്മിത പഠിച്ചൊക്കെ എവിടെയാ?
ഞാൻ പാവറട്ടിയിൽ തന്നെയായിരുന്നു, ഗുരുവായൂര്.
ആ ആ അവിടെ തന്നെ. അങ്ങ ശരി.
ആ ചുറ്റുവട്ടം തന്നെ, ചുറ്റുവട്ടം വിട്ടിട്ട് എങ്ങോട്ടും പോയില്ല.
പിന്നെ എങ്ങനെ ഈ സീരിയലിൽ പോയി പെട്ടു?
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷോർട്ട് ഫിലിം, പിന്നെ ഒരു ആൽബം.
ആ ഒരു വീഡിയോ എന്തോ ഇറങ്ങിയായിരുന്നു, ഷോർട്ട് ഫിലിം ആയിരുന്നു.
ആ ഷോർട്ട് ഫിലിം അല്ല, ആദ്യം ഒരു ആൽബം ചെയ്തത്.
ആ ആ
അതിന് മുമ്പ് ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഇഷ്ടമായിരുന്നോ ഇത്, ഈ കലാപരിപാടി?
ഇഷ്ടമായിരുന്നു എന്നല്ല, MBA കഴിഞ്ഞതിന് ശേഷം ഇനി എന്ത് ചെയ്യും?
MBA കഴിഞ്ഞ ആളല്ലേ, ബിസിനസ്സൊക്കെ പഠിച്ചു.
ആ കണ്ടാ തോന്നില്ലേ.
കണ്ടാ ലുക്കില്ലെന്നേ ഉള്ളൂ.
അല്ല, ഒരു ബിസിനസ്സുകാരിയുടെ ലുക്കില്ലെന്നുള്ളേ ഉള്ളൂ. ആ
അപ്പൊ MBA കഴിഞ്ഞ ശേഷം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഒരു അല്ല അതെ ഒരു ഫോട്ടോഷൂട്ട് ആദ്യം ചെയ്തു.
തലയിൽ വെള്ളടി പോലെ. ആ ആ
അപ്പൊ ആ ഒരു ഫോട്ടോ കണ്ടിട്ട് എന്നെ ഒരു ആൽബത്തേക്ക് വിളിച്ചു.
ആ
പിന്നെ ഷോർട്ട് ഫിലിം ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഈ നീ ഞാനും ഭൂമി ചിത്രയുടെ നീ ഞാനും, അല്ല സീ kerala ത്തിലെ നീ ഞാനും എന്ന സീരിയലില് ഓഡിഷന് വിളിച്ചത്,
അഭിനയിച്ചു.
അത് ഫസ്റ്റ് സീരിയലാണ്.
First serial.
ആ
ഓഡിഷന് വിളിച്ചപ്പോ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് എന്നെ സെലക്ട് ആക്കി.
ആ എല്ലാം ഗുരുവായൂരപ്പനാണ്. ഇപ്പോൾ ഇനിയിപ്പോ ഈ ഒരു ഏതെങ്കിലും സീനിൽ അഭിനയിച്ച് കുളമാക്കിയാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനത് കുളമാക്കി എന്നായിരിക്കും പറയാൻ പോകുന്നത് അല്ലേ?
ഗുരുവായൂരപ്പന്റെ തലയില്. ഉം.
അപ്പോൾ ഇപ്പോൾ സുഗമദേവിയിൽ സ്വസ്ഥമായിട്ട് പോകുന്നുണ്ടല്ലോ.
ആ, സ്വസ്ഥായിട്ട് പോണ്ട്.
ഓക്കെ. അപ്പോൾ കുട്ടേട്ടൻ എന്തോ ചോദിക്കുന്നു.
ബോസ്.
കുട്ടേട്ടന് ആ പവറട്ടിലെ ആടിൻ്റെ കാര്യം പ്രശ്നമായി എന്ന് തോന്നുന്നു. പറയൂ കുട്ടേട്ടാ.
വൈഷ്ണവി,
ഓ, എനിക്കാണ്.
ആ
സുസ്മിത, നിങ്ങൾക്ക് രണ്ടുപേർക്കും നമസ്കാരം. എനിക്ക്
നമസ്കാരം.
കാരം.
സുസ്മിതയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. താങ്കളുടെ ജാതകത്തിനെ കുറിച്ച് കുട്ടേട്ടൻ അന്വേഷിച്ചിരുന്നു.
ഓ.
ആയില്യം നാളിലാണ് സുസ്മിത ജനിച്ചത്.
ആ.
താങ്കൾ വിവാഹം കഴിക്കില്ല എന്നും താങ്കൾ വക്കീലാകും എന്നും ജാതകത്തിൽ എഴുതിയിരുന്നു, ശരിയല്ലേ?
ഉം.
രണ്ടും ശരിയാണോ?
വക്കീലാവേണ്ട കേസ് ഏതൊരു പണിക്കര് എഴുതിയത്.
ആ
പക്ഷെ കല്യാണം കഴിക്കില്ല എന്നുള്ളത് ഈ പണിക്കര് എഴുതിയതാ.
ആ പണി കൊടുത്തു.
ഞാൻ അല്ല, ഞാൻ എഴുതിയതാണ്.
മനസ്സിലായി, സ്വയം തീരുമാനിച്ചു.
ആ.
അയലും കൊണ്ട് അയൽവാസിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവൂ?
ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആ നോക്കാം, അവരെ ഒന്ന് അന്വേഷിച്ചേക്കണം.
ആ.
ആ അപ്പോൾ ഈ
അതൊക്കെയാണ് ഈ ആടൊക്കെ കുത്താൻ വരുന്നതിന്റെ.
അതെ.
ഇതിപ്പോ ഇത് ഏറ്റവും നല്ല അഭിനയം നടത്താൻ പറ്റുന്ന സ്ഥലമല്ലേ കോർട്ട് റൂമിനേക്കാളും സീരിയല് അല്ലേ?
ഉം.
ഏത് വേഷം വേണമെങ്കിലും ചെയ്യാലോ.
ഇപ്പൊ അഭിനയിച്ച് തർക്കില്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഈ പരമ്പരയെ വന്നതിന് ശേഷമേ സുസ്മിതയ്ക്ക് വേറെ എന്തെങ്കിലും നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഉം.
പക്ഷേ സുസ്മിത ഒരു ദുഃഖപുത്രി ആയതുകൊണ്ടുണ്ടല്ലോ ആളുകൾക്ക് വലിയ സ്നേഹമായിരിക്കും കാണുമ്പോൾ, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും അല്ലേ?
ഏയ്, ആ സ്നേഹ. അപ്പൊ എന്നെ കണ്ട് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വെച്ച് എല്ലായിടത്തും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് ദേവി അല്ലെങ്കിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ വെച്ചിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കും, ഉമ്മയൊക്കെ തരും.
ആ ആ ആ എല്ലാം കൂടെ നമ്മൾ കണക്കൂട്ടുമ്പോൾ ഒരു എത്ര ഉമ്മ കിട്ടി കാണും ഇപ്പം?
എണ്ണാൻ പറ്റില്ല.
ആ എണ്ണമറ്റ ഉമ്മകൾ ഏറ്റുവാങ്ങി ഇങ്ങനെ ഈ അഭിനേത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
പക്ഷെ അമ്മമാരാട്ടോ ഉമ്മ തന്നത്. വയസ്സായ അമ്മമാരാട്ടാ ഉമ്മ തന്നത്.
ആ അല്ല, അല്ലാത്തവരെ സമ്മതിക്കരുത്, അത് ബ്രാക്കറ്റ് കേട്ടോ, സെൻസർ ചെയ്യേണ്ട കാര്യം അത്.
തെറ്റിദ്ധരിക്കരുത്.
ഓക്കെ. ഈ വൈഷ്ണവിയെ ഇങ്ങനെയുള്ള ആരാധകർ ചുറ്റും വളയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഉമ്മയും കിട്ടിയിട്ടില്ല.
ഒരു പടി ദൂരെ നിൽക്കും. പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ ഓഫീസിലുള്ള ചില സീനിയർ ആൾക്കാരോട് പറഞ്ഞ് ഈ കാല് പൊക്കിയുള്ള ആ ചവിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ,
കാര്യം എന്താ അറിയാം, പെൺകുട്ടികളെ കണ്ടാൽ 1 കിലോമീറ്റർ മാറി നിൽക്കും ആൾക്കാർ അല്ലേ?
അതെ.
തീർച്ചയായിട്ടും. ഇത് കണ്ടിട്ട് ആളെന്താ പറഞ്ഞത് വൈഷ്ണവിയോട്?
ഇതിപ്പോ സാറേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ക്യാരക്ടറിന്റെ രീതിയിലല്ല അവരെൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ പറയുന്നത്.
പറഞ്ഞത് ആ പോസിറ്റീവാണ്, ഇവനെ തൊഴിച്ച് തറയിട്ടേക്കൂ, അതൊരു നാട്ടിന് നന്മയ്ക്ക് നല്ലതാണ്, അങ്ങനെയാണോ പറയുന്നത്?
വളരെ പോസിറ്റീവ് ക്യാരക്ടർ ചെയ് അതിൻ്റെ അല്ല, ഞാൻ ക്യാരക്ടറിന്റെ കാര്യം പറഞ്ഞത്.
ആ ക്യാരക്ടറിന്റെ കാര്യം. ഓക്കെ. ആ പക്ഷേ
ചവിട്ടിയതിനെ പറ്റി ആരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ക്യാരക്ടറിനെ പറ്റി വളരെ പോസിറ്റീവായിട്ട് അഭിപ്രായങ്ങൾ കൂടുതലും അമ്മയുടെ ഫ്രണ്ട്സാണ് എന്നെ വിളിച്ച് പറയുന്നത്.
ആണോ? അമ്മയുടെ ഫ്രണ്ട്സ് എന്താ പറഞ്ഞേ?
വൈഷ്ണു നന്നായിരിക്കുന്നു വിളിച്ച് പറഞ്ഞു.
പറഞ്ഞോ?
ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഭാവപ്രകടനങ്ങളൊക്കെ കാണുമ്പോഴേ ചില സിനിമയിലൊക്കെ കുഞ്ഞിക്കുന്നിൽ സായി ചെയ്തൊരു ക്യാരക്ടറുണ്ട് വാസു.
ആ.
ഈ വാസുവേട്ടൻ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ്.
ഈ ചവിട്ടിയിട്ട്.
പാതിരയ്ക്കൊക്കെ വാതിലൊക്കെ ചവിട്ടി തുറന്ന് കയറി വരുന്ന സീൻസ് ഉണ്ട്.
ആ.
അതിൽ ചില അംശങ്ങളൊക്കെ ഈ മുഖത്ത് സ്ഫുരിക്കുന്നതായിട്ട് റിപ്പോർട്ട് റോയിട്ടർ.
<laughs>
രഗ രഗ മഗ മദ മദ ര the the ര സ.